ടൂവിൽ മാറ്റിവെച്ചുകൊണ്ട് TVM boys Vembayam.
ആദ്യ സെമി ഫൈനൽ മത്സരം ആരംഭിച്ചിരിക്കുന്നു. കൈയടിച്ച് സ്വീകരിക്കൂ. മലർവാടി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് കപ്പാം വിള ഞാറയിൽ കോണം സംഘടിപ്പിച്ച അഖില കേരള വടംവലി മഹോത്സവത്തിന്റെ ആദ്യ സെമി ഫൈനൽ പോരാട്ടം ഇതാ പോർക്കളത്തിൽ ആരംഭിച്ചിരിക്കുന്നു സുഹൃത്തുക്കളെ. കത്തിക്കാളുന്ന ഇറ്റാലിയൻ യൂറോ ലാമ്പുകൾ മിഴിതുറക്കുന്ന സുവർണ രാത്രി.
യെസ്. ഇതാ രണ്ടാം സെറ്റ് മത്സരം കോർട്ടിൽ ആരംഭിച്ചിരിക്കുന്നു. പ്രിയമുള്ളവരെ, കൈക്കരുത്തിന്റെ അഗ്നിഭൂമിയിൽ തേരോട്ടം നടത്തുന്ന പോരാളികൾ വ്യക്തമായി ലീഡ്. TVM boys വെമ്പായത്തിനെതിരെ ഇതാ ലീഡുയർത്തിക്കൊണ്ട് God Signature Vellarada. ആവേശകരമായ പോരാട്ടം. ഇത് സെമി ഫൈനൽ പോരാട്ടമാണ്. ആരാണ് ഗ്രാൻഡ് ഫിനാലയിലേക്ക് കടന്നു പോകുന്നത്? ഇതാ മലർവാടി അണിയിച്ചൊരുക്കുന്ന മത്സരത്തിലെ ആദ്യ